ഈ ലക്ഷ്മണസ്വാമി വനവാസകാലത്ത് ഏകനായി വന്ന ഒരു സ്ഥലമാണ് ഇത്. ലക്ഷ്മണൻ ത്രേതായുഗത്തിൽ ഇവിടെ വന്ന് തപസ്സിരുന്ന് പോയി എന്നൊരു പ്രവചനമുണ്ട്. എന്നും ജ്യേഷ്ഠനുണ്ടാവുന്ന സങ്കല്പത്തിൽ പൂർവികർ രാമസീത ഹനുമാനെ ആ ശ്രീകോവിലിൽ തന്നെ വെച്ച് പൂജിക്കുന്നു.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം.
വഴികാട്ടിയായിക്കുന്ന ആന മതിച്ചാടി എന്ന ആനയ്ക്ക് വേണ്ടി സ്ഥാനം കൊടുത്തതാണ് ഗണപതിക്ക്. തുല്യ പ്രാധാന്യമാണ് ഇവിടെ ഗണപതി. ടിപ്പു സുൽത്താൻ വന്ന് ഇവിടെ നശിപ്പിച്ചു പോയ കാലമുണ്ടായിരുന്നു. പൂജകളെല്ലാം മുടങ്ങി ഇല്ലത്തമ്മ വന്നിരുന്ന ദിവസം നിവേദ്യം കൊടുത്തിരുന്ന കാലമുണ്ടായിരുന്നു. ഇല്ലത്തമ്മയെ ഓർമ്മയ്ക്ക് വേണ്ടി ഭഗവാൻ അവിടെ പോയി അന്നം കഴിച്ചു വരുന്നു എന്നാണ് സങ്കല്പിക്കുന്നത്.
ലോകാഭിരാമം ശ്രീരാമം.
ദ്വാപരയുഗത്തിൽ കൃഷ്ണൻ പൂജിച്ച നാല് വിഗ്രഹങ്ങളാണ് നമ്മൾ ഈ നാലും കാണുന്നത്. ഈ ക്ഷേത്രത്തിന് ലക്ഷ്മണ പെരുമാൾ. അവിടെ ആ കൊട്ടാര വിസ്തൃതി തന്നെ ഭഗവാന്റെ ശീവേലിയും കാര്യങ്ങളെല്ലാം അകമ്പടിയോടുകൂടി തന്നെ നടത്തപ്പെടുന്നു. ഇവിടെയും അനന്തപുരി തന്നെയാണ്. കാരണം രണ്ട് ദേശപരാജാക്കന്മാരായിരുന്നു പഴയ കാലത്ത്. ലക്ഷ്മണസ്വാമിയുടെ മുന്നിൽ വിവാഹം നടത്താൻ പാടില്ല. ഉർമിളയെ വിട്ടു വന്ന സങ്കല്പമായതുകൊണ്ട് ആ ഭഗവാന്റെ മുമ്പിൽ താലി കെട്ടുന്നതിന് ശുഭകരമല്ല. സർപ്പദോഷങ്ങൾ തീരാൻ വേണ്ടി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയാൽ സർപ്പവിമുക്തമാകുമെന്നാണ് അറിയപ്പെടുന്നത്.
ആത്മാരാമം.
തിരുമേനി നമസ്കാരം.
നമസ്കാരം.
നാലമ്പല ദർശനങ്ങളിൽ മൂന്നാമത് വന്ന് ദർശനം നടത്തുന്നതാണ് തിരുമൂഴിക്കുളത്തെ ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം എന്ന് പറയുന്നത്. എന്താണ് ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലെ നാലമ്പല വിശേഷങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ?
നാലമ്പല ദർശനമായിട്ട് വരുന്ന എല്ലാ ഭക്തന്മാരും രണ്ട് ക്ഷേത്രം കഴിഞ്ഞ് മൂന്നാമത് ക്ഷേത്രമായ ഈ ലക്ഷ്മണസ്വാമിയുടെ അടുത്താണ് വരുന്നത്. എന്നാൽ തികച്ചും നാലമ്പല ദർശനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ ഈ ദ്വാപരയുഗത്തിൽ കൃഷ്ണൻ പൂജിച്ച നാല് വിഗ്രഹങ്ങളാണ് നമ്മളെ ഈ ഭക്തന്മാർ നാലും കാണുന്നത്. കൃഷ്ണൻ മനസ്സിൽ വെച്ചുണ്ടാക്കിയ രൂപങ്ങളാണെന്ന് പറയുന്നത്, അമാനുഷിക രൂപങ്ങളെന്ന് പറയുന്നത്. ആ നാല് വിഗ്രഹങ്ങളിലൂടെ കൃഷ്ണൻ വിഷ്ണുവിനെ ദർശിച്ചിരുന്നു. ആ ഭഗവാൻ കൃഷ്ണനോ അല്ലെങ്കിൽ നമുക്കോ അറിഞ്ഞുകൂടാത്തൊരു കഥയാണ് ആ ഭഗവാൻ കൃഷ്ണനെ നമ്മളെ പ്രചരിപ്പിച്ചിരുന്നത്. ഭഗവാൻ കൃഷ്ണൻ വിഷ്ണുവിനെ കാണാൻ വേണ്ടി, വിഷ്ണു ഭഗവാനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മുന്നവതാരങ്ങളായ ശ്രീരാമലക്ഷ്മണന്മാരുടെ കൂടെ അദ്ദേഹം ആ വിഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് ദ്വാരകയിൽ പൂജിക്കുകയും ആ വിഗ്രഹങ്ങൾ യഥാക്രമം ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗത്തിൽ വന്നപ്പോൾ ദ്വാരക പ്രളയം കൊണ്ട് സമുദ്രത്തിൽ മുങ്ങിപ്പോവുകയും ഇതെല്ലാം ആ പ്രളയത്തിൽ മുങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഈ വിഗ്രഹങ്ങളെല്ലാം സമുദ്രത്തിൽ ഒഴുകി വന്ന് തൃപ്രയാർ കാണുന്ന നദീതീരത്ത് വന്ന് കിടക്കുകയും മുക്കുവന്മാർക്ക് അത് കിട്ടിയ അന്നത്തെ മത്സ്യ മുക്കുവന്മാർക്കാണ് ഈ വിഗ്രഹം കിട്ടിയതെന്നും പറയപ്പെടുന്നു.
തികച്ചും മുക്കോന്മാർ ആ വിഗ്രഹങ്ങളെ അന്നത്തെ ദേശരാജാവായ വാക്കയിൽ കൈമൾ എന്ന രാജാവിനെ ഏൽപ്പിക്കുകയാണ്. രാജാവ് ജ്യോതിഷവിധി പ്രകാരം ഈ ക്ഷേത്രങ്ങൾക്കെല്ലാം, കാരണം ജ്യോതിഷവിധിയിൽ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ നാല് വിഗ്രഹങ്ങളും അമാനുഷിക വിഗ്രഹങ്ങളാണ്, മനുഷ്യനുണ്ടാക്കിയതല്ല, അത് ഭഗവാന്റെ യുഗത്തിൽ ഒഴിഞ്ഞു വന്നതാണ്, ദ്വാരകത്തിന് വന്നതാണ് എന്ന് കാണപ്പെടുകയും ആ വിഗ്രഹങ്ങളെല്ലാം ജീവനുണ്ടെന്നും അമാനുഷികമാണെന്നും കണ്ടുകൊണ്ട് ഇതിനെല്ലാം തികച്ചും യാഥാസ്ഥിതികമായ രീതിയിൽ നദിക്കരയിൽ തന്നെ പ്രതിഷ്ഠിക്കണമെന്ന് ജ്യോതിഷവിധി ഉണ്ടായി. തൽക്ഷണം ജ്യോതിഷവിധി പ്രകാരം രാജാവ് അതിനുവേണ്ടി രാമക്ഷേത്രം, ഭരതക്ഷേത്രം, ആയും ശത്രുഘ്ന ക്ഷേത്രം, ലക്ഷ്മണസ്വാമി ക്ഷേത്രം, ഇങ്ങനെ നാല് ക്ഷേത്രങ്ങൾ കണക്കാക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുകയും ആ നാല് ക്ഷേത്രങ്ങൾക്ക് യഥാവിധി തൃപ്രയാർ എന്ന് കാണുന്ന ക്ഷേത്രത്തിനുള്ള സ്ഥാനം കണ്ടെത്തുകയും അത് മന്ദിരം പണിയുകയും തികച്ചും കൂടൽമാണിക്യ ഭരതൻ്റെ ക്ഷേത്രം പണിയുകയും തികച്ചും പായമ്മൽ പണിയും. എന്നാൽ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ വന്നിരിക്കുന്നത്. കാരണം ഈ മൂന്ന് ക്ഷേത്രത്തിൽ നിന്നും ദൂരമളന്ന് നോക്കുമ്പോൾ ഈ തികച്ചും ദൂരെയാണ് ഈ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. അത് കാരണം എന്തെന്ന് വെച്ചാൽ ലക്ഷ്മണൻ ത്രേതായുഗത്തിൽ ഇവിടെ വന്ന് തപസ്സിരുന്ന് പോയി എന്നൊരു പ്രവചനമുണ്ട്. ആ കാലമാണ് പഴയ ത്രേതായുഗത്തിൽ ലക്ഷ്മണൻ ഇവിടെ വന്നിരുന്ന ആ പീഠം വെച്ച് പോയി മണ്ഡപം വെച്ച് തപസ്സിരുന്ന് പോയി എന്ന കാലം കൊണ്ട് ആ മണ്ഡപത്തിൻ്റെ മുകളിലാണ് ഇന്ന് കാണുന്ന ശ്രീകോവിൽ ക്ഷേത്രമുണ്ടായി എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിന് വിഷ്ണു ക്ഷേത്രമായിട്ട് പണ്ട് കണക്കാക്കപ്പെടുന്നു ലക്ഷ്മണൻ ഇവിടെ വന്ന് ഇതുകൊണ്ട് ജ്യോതിഷന്റെ വിധിപ്രകാരം ക്ഷേത്രം പണിയാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയാലും ക്ഷേത്രത്തിന് വേണ്ടി സ്ഥാനം കണ്ടെത്താൻ സാധിക്കാതെ രാജാവ് വലയുന്ന സമയത്ത് രാജാവിന് സ്വപ്നദൃഷ്ടിയിൽ വിഷ്ണു ഭഗവാൻ ഒരു അവതാരം കാണിച്ചു കൊടുക്കുന്നു. എവിടെ നദിയിൽ ആനമയിലാടി വരുന്നു അവിടെ ഒരു മണ്ഡപമുണ്ടെന്ന്. അങ്ങനെ ആന മതിച്ചാടി വന്ന നദിയാണ് ഈ വിഗ്രഹം കിട്ടിയെന്ന് പറയപ്പെടുന്നത്, ആ നദി എന്നറിയപ്പെടുന്നത്. ആ നദിയുടെ തീരത്ത് ആന ഓടി വന്നപ്പോഴാണ് ഈ ഇന്ന് കാണുന്ന നമ്മുടെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ മണ്ഡപം കാണുന്ന രാജാവ്.
അതെ, തീർച്ചയായും.
ക്ഷേത്രം പിന്നെ നമ്മളെ പൂർവിക സ്ഥിതിയിലേക്ക് എത്തി നിലയിൽ നമ്മളത് ഇന്ന് കാണുന്ന ക്ഷേത്രമാക്കി എടുക്കാൻ വേണ്ടി അന്നത്തെ രാജാക്കന്മാർ മുൻകൈ എടുക്കുകയും അവിടെ ലക്ഷ്മണസ്വാമി പ്രതിഷ്ഠിക്കുകയും ചെയ്തെന്നാണ് നമ്മൾ വിശ്വസിച്ച് പോരുന്നത്.
ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെക്കുറിച്ചും ഉപദേവതകളെ കുറിച്ചും ഒന്ന് പറയൂ.
ലക്ഷ്മണസ്വാമി പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു കഥയിൽ തന്നെ പ്രധാന ദേവനായിരിക്കുന്ന ലക്ഷ്മണസ്വാമിക്ക് തുല്യനായിരിക്കുന്ന ഗണപതിയാണ് തെക്കോട്ട് ദർശനമായിരിക്കുന്നത്. കാരണം വഴികാട്ടിയായിരിക്കുന്ന ആന മതിച്ചാടി വന്ന ആനയ്ക്ക് വേണ്ടി സ്ഥാനം കൊടുത്തതാണ് ഗണപതിക്ക്. അപ്പോൾ തുല്യ പ്രാധാന്യമാണ് ഇവിടെ ഗണപതിക്ക് കൊടുക്കുന്നത്. ശ്രീകോവിലിൽ തന്നെ ഇടതുവശത്ത് ഭഗവാന്റെ വലതുവശത്ത് താഴെ ഗണപതിക്ക് സ്ഥാനം കൊടുത്ത് ഗണപതിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഗണപതി ദേവസങ്കല്പത്തിൽ തന്നെയല്ല, പ്രധാന ദേവൻ തുല്യമായി തന്നെയാണ് ഇവിടെ കാണപ്പെടുന്നത്. എന്ത് നിവേദ്യം അവിടെ ഉണ്ടെങ്കിലും ഗണപതി കൊടുത്ത ശേഷം മാത്രമേ അവിടെ കൊടുക്കാൻ പാടുള്ളൂ ഭഗവാനെ. അതുപോലെ ലക്ഷ്മണസ്വാമിക്ക് വേണ്ടി ആ ലക്ഷ്മണസ്വാമി വഴികാട്ടിയിരിക്കുന്ന ഗണപതിക്കാണ് തുല്യസ്ഥാനം കിടക്കുന്നത്. ആ ഗണപതിയുടെ കൂടെ ദക്ഷിണാമൂർത്തി, ഗണപതിയുടെ ഇടതുവശത്തായിട്ട് നമ്മുടെ രാമൻ സീത ഹനുമാൻ, അതായത് ലക്ഷ്മണനോട് കൂടി ചേർന്ന് എന്നും ജ്യേഷ്ഠനുണ്ടാവുന്ന സങ്കല്പത്തിൽ പൂർവികർ രാമസീത ഹനുമാനെ ആ ശ്രീകോവിലിൽ തന്നെ വെച്ച് പൂജിക്കുന്നു. തുടർന്ന് നമ്മൾ ദർശനം കഴിഞ്ഞ് പറയുമ്പോൾ യക്ഷി ഇവിടെ പഴയ കാലത്ത് യക്ഷിയുടെ സ്ഥലമായി എന്നറിയപ്പെടുന്ന ഈ സ്ഥലം മുഴുവൻ യക്ഷി മാറിക്കൊടുത്തു എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് യക്ഷിക്ക് പ്രാധാന്യമുണ്ട്. ഇടതുവശത്ത് യക്ഷി, വലതുവശത്ത് ശാസ്താവ്. ക്ഷേത്രത്തിൻ്റെ ആ ക്ഷേത്രപാല സങ്കല്പത്തിൽ അഭിമുഖമായിരിക്കുന്ന ശാസ്താവ്, അകത്ത് രക്ഷകനായിട്ട് സ്വയം രക്ഷകനായിട്ട് ശാസ്താവ്. തുടർന്ന് നമ്മൾ ക്ഷേത്രത്തിൻ്റെ വെളിയിലേക്ക് വടക്കോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ വടക്കോട്ട് സന്താന ഗോപാലമൂർത്തിയായിരിക്കുന്ന ഗോശാലകൃഷ്ണൻ എന്നും എന്നും ജനങ്ങൾ ഇന്നും വന്ന് തൊട്ടിൽ കെട്ടുന്ന അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോയി അനുഭവങ്ങൾ കൊണ്ട് ധാരാളം ഭക്തർ ഈ നാലമ്പല സമയത്ത് അന്വേഷിച്ച് അതിനുവേണ്ടി മാത്രം പാലക്കാട് അല്ലെങ്കിൽ വടക്കോട്ടുള്ള ദർശകർ ഇഷ്ടന്മാരെ ഈ സന്താനഗോപാലമൂർത്തിയും കൂടി പ്രാർത്ഥിക്കുന്നു. ലക്ഷ്മണൻ തുല്യമായിരിക്കുന്ന ആ ലക്ഷ്മണസ്വാമിക്ക് തുല്യമാണ് ഗോശാലകൃഷ്ണൻ എന്നും കൂടി പ്രാധാന്യമുണ്ട്. കാരണം ഒരു വാക്കും കൂടി എനിക്ക് പറയുന്ന വാക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ ലക്ഷ്മണസ്വാമിയുടെ മുന്നിൽ വിവാഹം നടത്താൻ പാടുന്നില്ല. ആ ലക്ഷ്മണസ്വാമി വന്ന സ്ഥലമായതുകൊണ്ട്, ഉർമിളയെ വിട്ടു വന്ന സങ്കല്പമായതുകൊണ്ട് ആ ഭഗവാന്റെ മുമ്പിൽ താലി കെട്ടുന്നതിന് ശുഭകരമല്ല.
ഇല്ല.
പ്രാർത്ഥന നടത്തി നിരവധി ഭക്തന്മാർ പോകുന്നു. നടന്നു കഴിഞ്ഞാൽ വിവാഹം നടത്താൻ വേണ്ടി വരുമ്പോൾ നമ്മൾ ആ ഗോശാലകൃഷ്ണൻ മുന്നിൽ വെച്ച് താലി കെട്ടിയ ശേഷം മാത്രമേ ദേവനെ ദർശിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഐതിഹ്യം കൂടി ഇവിടെയുണ്ട്.
ഇപ്പൊ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രത്യേക ഈ സമയങ്ങളിൽ പ്രത്യേക പൂജ വഴിപാടുകൾ അങ്ങനെയുണ്ടോ?
നാലമ്പല സമയത്ത് ഈ പ്രത്യേക പൂജ എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷ്മണസ്വാമിക്ക് അവതാരം ചാർത്തി നമ്മളെ അലങ്കാരത്തോട് ലക്ഷ്മണസ്വാമിയെ ഇവിടെ ഇരുത്തുന്നത്. 30 ദിവസം വരുന്ന ദർശകർക്ക് വേണ്ടി നമ്മൾ ദേവസ്വം ബോർഡിൻ്റെയും ഭക്തന്മാരുടെ ആ നിത്യവൃത്തിയുള്ള ആ വഴിപാടുമായിട്ട് നമ്മൾ അലങ്കാരമായിട്ട് ദേവനെ ദർശിക്കാൻ വേണ്ടി അലങ്കാരമായ പൂജ നടത്തിയാണ് നമ്മൾ പോരുന്നത്. തുടർന്ന് നമ്മൾ നിവേദ്യങ്ങളും പൂജകളും രാവിലത്തെ പൂജ അല്ലെങ്കിൽ ഉച്ചപൂജ ഇങ്ങനെ പൂജയ്ക്ക് ശിവേലിയെല്ലാം വിശേഷമായി നടത്തപ്പെടുന്നു. കാരണം നമ്മുടെ ദർശകർക്കുണ്ടാകുന്ന 30 ദിവസത്തെ പൂജയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും വരുന്ന ആൾക്കാർക്കും അനുഭവങ്ങളും വന്നിട്ട് അവർക്ക് ഓരോ പൂജയ്ക്ക് ദർശിക്കാനും ശിവേലി ദർശിക്കാനും സാധിക്കുന്നു. ദേവൻ അഭിമുഖമായിരിക്കുന്ന ഓരോ കാര്യങ്ങളിൽ ദേവൻ്റെതായ രീതിയിൽ ഈ ക്ഷേത്രത്തിന് പ്രത്യേകത ഒരു കൊട്ടാര സാന്നിധ്യമാണ്. പെരുമാൾ എന്നാണ് ഈ ക്ഷേത്രത്തിന് ലക്ഷ്മണ പെരുമാളാണ്. അതുകൊണ്ട് ആ കൊട്ടാര വിസ്തൃതി തന്നെ ഭഗവാന്റെ ശിവേലിയും കാര്യങ്ങളെല്ലാം അകമ്പടിയോടുകൂടി തന്നെ നടത്തപ്പെടുന്നു. ഉത്സവകാലത്തായാൽ പോലും കർക്കിടക മാസമായാൽ പോലും വിശേഷ ചടങ്ങുകളായിട്ട് തന്നെ ഇവിടെ ആരോധിക്കപ്പെടുന്നു.
ഈ തിരുമൂഴിക്കുളത്തെ ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളൊക്കെ എപ്പോഴാണ് നടക്കുന്നത്?
ഉത്സവം മേടമാസത്തിലെ തിരുവോണത്തിന് ആറാട്ടോടുകൂടി ഉത്സവം നടത്തുന്നത്. ആ ഉത്സവം 10 ദിവസത്തെ ഉത്സവമാണ് നടത്തപ്പെടുന്നത്. ഉത്സവത്തിൻ്റെ 9-ാം ദിവസം ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാലത്ത് പൂജ മുടങ്ങിയിരുന്ന കാലമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ ക്ഷേത്രം തന്ത്രിയായിരിക്കുന്ന പട്ടന്തേയ മന എന്ന ഈ ക്ഷേത്രത്തിന് അഭിമുഖം തന്നെയാണ് മന. ആ തന്ത്രി മനയിൽ നിന്ന് ആ അവിടുത്തെ ഒരു അന്തർജനം വന്ന ദിവസം ഈ ഉറങ്ങിക്കിടന്ന ഭഗവാൻ അല്ലെങ്കിൽ പൂട്ടിക്കിടന്ന, കാരണം രാജകാലത്ത് ടിപ്പു സുൽത്താൻ വന്ന് ഇവിടെ നശിപ്പിച്ചു പോയ കാലമുണ്ടായിരുന്നു. തുടർന്നതിൻ്റെ പൂജകളെല്ലാം മുടങ്ങി ഒന്നുമില്ലാത്തൊരു കാലമാണ്. അപ്പോൾ ഇല്ലത്തെ അമ്മ വന്നിരുന്ന ദിവസം നിവേദ്യം കൊടുത്തിരുന്ന കാലമുണ്ടായിരുന്നു. ആ ഓർമ്മ പുതുക്കലായിട്ട് ഇന്നും ക്ഷേത്രത്തിൻ്റെ 9-ാം ദിവസം നമ്മൾ ഭഗവാൻ വലിയ വിളക്കിന് നമ്മുടെ എഴുന്നള്ളിപ്പ് ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം പോയി ഇല്ലത്ത് പോയി അവിടെ നിന്ന് ഇറക്കി ആഹാരം കഴിച്ച ശേഷം മാത്രമാണ് ഇവർ കൂടെ വന്ന് ഇവിടെ വലിയ വിളക്കായിട്ട് ആഘോഷിച്ചു പോകുന്നത്. അതൊരു വലിയ ചരിത്രം തന്നെയാണ്. കാരണം ദേവൻ സാധാരണ വലിയ വിളക്കും ക്ഷേത്രത്തിൽ വിട്ടു പോകുന്നത്, ക്ഷേത്രം വിട്ട് ദൂരെ പോകുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളൊന്നുകൂടിയാണിത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പരിപാവനമായ പഴയ ആ ഇല്ലത്തമ്മയെ ഓർമ്മയ്ക്ക് വേണ്ടി ഭഗവാൻ അവിടെ പോയി അന്നം കഴിച്ചു വരുന്നു എന്നാണ് സങ്കല്പിക്കുന്നത്. അതോട് ശേഷം ആറാട്ട് നമ്മൾ ഈ കാണുന്ന പുറകുവശത്ത് തന്നെ കാണുന്ന ഈ നദിക്കരയാണ് ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത്.
ഒരുപാട് ഭക്തർ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്രമാണ് ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തരുടെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ.
ഞാൻ വന്നിട്ട് അധികം നാളായില്ലെങ്കിൽ പോലും കേട്ടെടുത്തോളം ഞാൻ ഈ പ്രദേശവാസി തന്നെയാണ്. 25 വർഷമായിട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെടുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ ലക്ഷ്മണസ്വാമിയെ അന്വേഷിച്ച് വരുന്ന കൂടുതൽ ഭക്തന്മാർ മലയാളികളായ കൂടുതൽ വരി തമിഴരും അതുപോലെ നമ്മുടെ ആന്ധ്രാക്കാരും ഒക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ പെരുമാളാണത്.
അതെ,
ആ പെരുമാളെ ദർശിക്കാൻ വരുന്ന എല്ലാവർക്കും അനുഭവങ്ങൾ അത് അനവധികൾ. അത് അനവധികൾ എന്ന് പറഞ്ഞാൽ തീരാത്ത കഥകളാണ് ഉണ്ടാവുന്നത്. കാരണം ലക്ഷ്മണൻ തമിഴരുടെ തിരുപ്പതിയായിട്ടാണ് ഈ ലക്ഷ്മണസ്വാമിയെ കാണപ്പെടുന്നത്. അപ്പോൾ ലക്ഷ്മണ പെരുമാളിൻ്റെ അനുഭവത്തിൽ ഇവിടെ മലയാളികൾക്ക് പോലും അനുഭവം ഈ ഗണപതിക്ക് അല്ലെങ്കിൽ ആ ലക്ഷ്മണസ്വാമിക്ക് അലങ്കാരം പ്രാർത്ഥിച്ചു പോയാലും താമരമാല ചാർത്തി പോയാലും ഗണപതിക്ക് ഒറ്റയപ്പം വിശേഷ നിവേദ്യമാണ്. ഒറ്റയപ്പം, ആ ഒറ്റയപ്പം നേർന്ന് പോയാലും ഭഗവാന്റെ അല്ലെങ്കിൽ ആ വരുന്ന ഭക്തൻ്റെ കാര്യങ്ങൾ പോലും സാധിച്ചു കൊടുക്കുന്നു ഭഗവാൻ. അത്രത്തോളം അനുഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ സർപ്പദോഷങ്ങൾ തീരാൻ വേണ്ടി ഈ നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയാൽ സർപ്പവിമുക്തമാകുമെന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ സങ്കല്പം കൊണ്ട് തന്നെ ഇത് സർപ്പരാജാവാണ് ഈ ലക്ഷ്മണസ്വാമി. അതുകൊണ്ട് ഇവിടെ വന്ന തമിഴരായാലും മലയാളികളായാലും അവർക്കെല്ലാം സർപ്പദോഷം മാറ്റിക്കൊടുത്തു എന്നാണ് അറിയപ്പെടുന്നത്. കാരണം സർപ്പരാജാവായ അനന്തനാണ് ഈ ലക്ഷ്മണസ്വാമി.
ലക്ഷ്മണ സ്വാമി.
നാലമ്പല ദർശനത്തിൽ വരുന്ന ഭക്തന്മാർക്ക് തികച്ചും വ്യത്യസ്തമായി അറിയപ്പെടാത്തൊരു കാര്യം കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഈ നാല് ക്ഷേത്രങ്ങളും ഞാൻ ആദ്യം പറഞ്ഞ പോലെ മുക്കുവന്മാർക്ക് ലഭിച്ച വിഗ്രഹങ്ങൾ രാജാവ് തൻ പ്രതിഷ്ഠയായി പ്രതിഷ്ഠിക്കപ്പെടുകയും എങ്കിൽ തന്നെ ഈ ആദ്യം വന്ന് ഞാൻ പറഞ്ഞു ആന കാണിച്ചു വിട്ട ആ മണ്ഡപത്തിൽ ലക്ഷ്മണനെ പ്രതിഷ്ഠിക്കുകയും ഒക്കെ ഉണ്ടായെങ്കിൽ പോലും ഈ ലക്ഷ്മണസ്വാമി ഏകനായി വന്ന വനവാസകാലത്ത് ഏകനായി വന്ന ഒരു സ്ഥലമാണ് ഇത്. അതിൽ പുണ്യഭൂമിയും കൂടിയാണ് ഈ നാലമ്പലത്തിൽ ഈ ഭൂമി. അതുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ ഭക്തർക്കും സർപ്പദോഷം മാറിക്കിട്ടാൻ വേണ്ടി ലക്ഷ്മണ സൂക്തം അല്ലെങ്കിൽ കുടുംബാർച്ചന ഇതെല്ലാം വിശേഷമായി നടത്തപ്പെടുന്നു. കാരണം കുടുംബത്തിലുണ്ടാകുന്ന സർപ്പദുരിതങ്ങളും പാപദുരിതങ്ങളും ഇന്ന് ലോകത്തിൽ എല്ലാവർക്കും ഉണ്ടാകാം. അതെല്ലാം മാറുന്നതിന് വേണ്ടി ലക്ഷ്മണൻ അനന്തനും ആദിശേഷനുമെന്ന് അറിയപ്പെടുന്നത്. കേരളക്കരയിൽ വരെ നമ്മൾ അറിയപ്പെടുന്ന അനന്തപുരി ഇത് ഇവിടെയും അനന്തപുരി തന്നെയാണ്. കാരണം രണ്ട് ദേശപരാജാക്കന്മാരായിരുന്നു പഴയ കാലത്ത്. ലക്ഷ്മണസ്വാമി നമ്മുടെ രാമായണ കഥയിലെ അനുജനാണെങ്കിൽ പോലും ഇവിടുത്തെ ദേശരാജാവായി വാഴ്ത്തപ്പെടുന്നു. അതുകൊണ്ട് ഈ ദേശത്തിന് പോലും ആർക്കും സർപ്പവംശം ഉണ്ടാവില്ലെന്നും ഈ വന്നു പോകുന്ന ഭക്തർക്കെല്ലാം സർപ്പദോഷം മാറ്റി കിട്ടാൻ വേണ്ടി പ്രാർത്ഥന നടത്തിയാൽ പ്രാർത്ഥിച്ച് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുമെന്നാണ് നമ്മുടെ അനുഭവം കൊണ്ടും നമ്മുടെ ആ പരിചയം കൊണ്ടും പറയപ്പെടുന്നത്.